അസ്സലാമു അലൈക്കും all, welcome back to our channel. ഇന്ന് നമ്മൾ പെരുന്നാളിൻ്റെ ഡീറ്റെയിൽഡ് വ്ലോഗാണ് കേട്ടോ ഇടുന്നത്. ഷോർട്സ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിരുന്നു. നിങ്ങൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുക്കുന്നുണ്ട്. എൻ്റെ വോയിസിൽ നിങ്ങൾക്ക് പുറത്തുനിന്നുള്ള ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്സ് ഒക്കെ കേൾക്കാം. കാരണം ഞാൻ വോയിസ് കൊടുക്കുന്നത് ഇവിടെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ്. ഇക്കാൻ്റെ സർജറിയുടെ കാര്യങ്ങളുമായിട്ട് ഹോസ്പിറ്റലിൽ വന്നതായിരുന്നു. അങ്ങനെ നമ്മൾ രാവിലെ നേരത്തെ തന്നെ എണീറ്റു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കിയിരുന്നത് റവയുടെ ഉപ്പുമാവായിരുന്നു. അപ്പോൾ റവയൊക്കെ ഉപ്പുമാവൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ റവ ഉപ്പുമാവും കട്ടൻ ചായ ആയിരുന്നു. അങ്ങനെ റവ ഉപ്പുമാവും കട്ടൻ ചായ കുടിച്ചതിന് ശേഷം ഞാൻ മക്കളെയും ഇക്കാനൊക്കെ എണീപ്പിച്ച് പള്ളിക്കൊക്കെ പറഞ്ഞയക്കണമല്ലോ. അപ്പം അവരൊക്കെ എണീപ്പിച്ച് പള്ളിക്ക് പോകാനുള്ള സെറ്റപ്പിനാക്കി. അതിനുശേഷം ഞാൻ ചിക്കൻ എടുത്ത് കഴുകി. ചിക്കൻ കഴുകിയതിന് ശേഷം കറിക്ക് വേറെ അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളതൊക്കെ സെപ്പറേറ്റ് ആക്കി വെച്ചു. പിന്നെ അബിക്കുട്ടനുള്ള ഡ്രസ്സ് എടുത്തെടുത്തു. ഐതി പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഓനെ നിർബന്ധിച്ചതുമില്ല. പിന്നെ ഇക്കയും അബിയും കൂടെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി പുറത്തിറങ്ങി. ഫുഡ് നമ്മൾ ഉണ്ടാക്കിയിരുന്നത് നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും അതേപോലെ പപ്പടവും പിന്നെ ചമ്മന്തിയും കൂടിയായിരുന്നു കേട്ടോ. സോ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കർ ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കുറച്ച് ഉലുവ ഇട്ടു. ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം കുറച്ച് വലിയുള്ളി അരിഞ്ഞതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടിയും കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ആ വഴന്ന സവാളയിലേക്ക് ഞാൻ കുറച്ച് തക്കാളി അരിഞ്ഞതും കൂടെ ആഡ് ചെയ്തു. പിന്നെ തക്കാളിയും കൂടി ഒന്ന് പെട്ടെന്ന് വാടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തു. ഞാൻ സാധാരണ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് കറികളൊക്കെ ആണെങ്കിൽ അതിലേക്ക് കല്ലുപ്പാണ് കേട്ടോ ആഡ് ചെയ്യാറ്. നിങ്ങളും എന്നെപ്പോലെ കല്ലുപ്പ് തന്നെയാണോ ആഡ് ചെയ്യൽ? എനിക്കെന്തോ പൊടിപ്പ് ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും ഇടുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് സാധാരണ ആഡ് ചെയ്യൽ. അങ്ങനെ ഞാൻ ഉപ്പൊക്കെ ആഡ് ചെയ്ത് കുക്കറൊന്ന് മൂടി വെച്ചിരുന്നു. അങ്ങനെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇടാം. അതിന് മുമ്പായിട്ട് ഞാൻ കരിവേപ്പില ഇട്ടിരുന്നു. കറിവേപ്പില ഇട്ടതിന് ശേഷം കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, ചിക്കൻ മസാല ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി. പെരുന്നാളൊക്കെ അല്ലേ, എല്ലാവരും എന്തൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കിയെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളും എന്നെപ്പോലെ നെയ്ച്ചോറാണോ? ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ കാരണം എനിക്ക് കാര്യമായിട്ട് അറിയുന്നൊരു ഫുഡ് എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറാണ്. പിന്നെ ഉണ്ടാക്കും നമ്മളെ കബ്സ, അതുപോലെ തന്നെ മന്തി, അതൊക്കെ ഉണ്ടാക്കും. ബിരിയാണി അത്രയ്ക്ക് അറിയില്ല. അതുകൊണ്ട് ഏതൊരു ഫംഗ്ഷനായാലും ഞാൻ മെയിനായിട്ട് നോക്കൽ നെയ്ച്ചോറ് ഉണ്ടാക്കാനാണ്. അങ്ങനെ തക്കാളിയൊക്കെ വാടിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ചൊന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ തക്കാളിയും നമ്മുടെ സവാളയും നമ്മളിട്ട പൊടികളും ഒക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഒന്ന് ആഡ് ചെയ്യാണ്. ചിക്കൻ്റെ കറിയിൽ നമ്മളധികം പീസ് ആഡ് ചെയ്യാറില്ല. എന്താ വെച്ചാൽ ചിക്കൻ കറിയിലെ പീസൊന്നും ആരും കൂട്ടൂല. എല്ലാവർക്കും ചിക്കൻ ഫ്രൈ ഉണ്ടെങ്കിൽ അതുകൊണ്ടാണ് താല്പര്യം. അപ്പം ചിക്കൻ കറിയിലെ കുറച്ച് പീസ് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി അങ്ങനെ ചിക്കൻ്റെ പീസൊക്കെ ഇട്ട് കറി ഒന്നും കൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറൊന്ന് ഞാൻ അടച്ചു വെച്ചു.
അടുത്തതായിട്ട് ഞാൻ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കുക്കർ എടുത്ത് ഗ്യാസിൽ വെച്ച്, എന്നിട്ട് കുക്കർ ചൂടായി കഴിഞ്ഞതിന് ശേഷം കുറച്ച് നെയ്യാണ് ഞാൻ ഒഴിച്ചെടുത്തത്. മിൽമയുടെ നെയ്യാട്ടോ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാറുള്ളത്. എന്താ വെച്ചാൽ ബാക്കിയുള്ള ഓയിലൊന്നും ഉണ്ടാക്കിയാൽ എനിക്ക് അത്ര വലിയൊരു ഇഷ്ടമാവില്ല. ഞാൻ നെയ്ച്ചോറേ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു. പിന്നെ നെയ്ച്ചോറ് ഞാൻ എനിക്കുണ്ടാക്കാൻ അറിയാവുന്ന ഏക ഒരു ഫുഡ് എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടതായിരുന്നു. അങ്ങനെ നമ്മുടെ നെയ്യ് ചൂടായതിനു ശേഷം ഞാൻ അതിലേക്ക് അണ്ടി, മുന്തിരി, പട്ട, പൂവ്, ഏലക്ക ഇതെല്ലാം ഇട്ട് ഒന്ന് വാട്ടിയെടുത്തു. പിന്നെ കുറച്ച് സവാള അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്തു. ഇതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിരുന്നു, ക്യാരറ്റും കൂടെ ആഡ് ചെയ്തു. സാധാരണ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ക്യാരറ്റ് ആഡ് ചെയ്യലില്ല. ക്യാരറ്റ് ഇട്ടാൽ ചോറിനൊരു മഞ്ഞ കളറായിരിക്കുമല്ലോ. അപ്പോൾ ഇപ്രാവശ്യം പെരുന്നാളൊക്കെ അല്ലേ, എന്തായാലും ക്യാരറ്റും കൂടെ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ക്യാരറ്റും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി. ഈ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ വെന്തതിന് ശേഷം ഞാൻ അതൊന്ന് മാറ്റി വെച്ചു. എന്നിട്ട് നല്ല തിളച്ച വെള്ളം എടുത്തിട്ട് ഞാൻ നമ്മുടെ കുക്കറിലേക്ക് ഒഴിച്ചു. വെള്ളം ഒന്നും കൂടെ ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. ആ സമയത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി, ഒന്നും കൂടെ ഉപ്പ് മസാലയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇളക്കിയിരുന്നത്. പിന്നെ ചീനച്ചട്ടി വെച്ചിട്ട് ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിച്ചെടുത്തു. ഓയിലൊന്ന് ചൂടാവുന്ന ആ സമയം കൊണ്ട് അരി ഒന്നും കൂടെ ഇളക്കി കുക്കറൊന്ന് അടച്ചു വെച്ച് നെയ്ച്ചോറിനുള്ള വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഈ സമയം കൊണ്ട് തന്നെ ഞാൻ പപ്പടം കൂടെ പൊരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ പപ്പടമൊക്കെ പൊരിച്ചതിന് ശേഷം ആ ഒരു എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ ചിക്കൻ ഇടാൻ പോകുന്നത്. അങ്ങനെ ചിക്കൻ്റെ ഓരോ പീസുകളായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. ഈ സമയം കൊണ്ട് തന്നെ ഞാൻ അടപ്പായസം ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ സത്യം പറഞ്ഞാൽ എടുക്കാൻ മറന്നുപോയി കേട്ടോ, ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ. കാരണം ഇവർ പള്ളി തിരിഞ്ഞ് വീട്ടിലെത്തുന്ന സമയത്ത് ഫുഡ് അവർക്ക് കൊടുക്കണം, അപ്പോഴേക്കൊക്കെ റെഡി ആകുമോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. അങ്ങനെ എന്തായാലും ഒക്കെ റെഡിയാക്കി നമ്മുടെ ചിക്കനും ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ഇവർ പള്ളിയിൽ നിന്ന് വന്ന സമയത്ത് ഫുഡ് കഴിക്കാൻ എല്ലാവരും ടേബിളിലേക്ക് സാധനം കൊണ്ടുപോയി വേണ്ടിയിട്ട് റെഡിയായിരുന്നു. അബി വേഗം വന്നിരുന്നു. ഐദി ആണെങ്കിൽ അപ്പോൾ ടി വി കണ്ടിരിക്കേനി. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള നെയ്ച്ചോറും ചിക്കൻ പൊരിയും ചിക്കൻ കറിയും പപ്പടവും ചമ്മന്തിയും ഒക്കെ എടുത്ത് വെച്ചു. ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. ഇനി അടുത്തത് പ്ലേറ്റും കൂടെ വേണമല്ലോ. പ്ലേറ്റിൻ്റെ കാര്യം ഞാൻ എപ്പോഴും മറക്കും. ഫുഡൊക്കെ എടുത്തതിന് ശേഷമാണ് പ്ലേറ്റ് എടുത്തിട്ടില്ല എന്നുള്ളത് ഓർമ്മ വരും. അങ്ങനെ പ്ലേറ്റും കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിരിക്കുന്ന സമയത്താണ് അബിക്കാകെ ബോറടിച്ചു. ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കുക എന്നും പറഞ്ഞ് വിളിച്ചെത്തിയിട്ട് പ്ലേറ്റും കിട്ടിയിട്ടില്ല. മറ്റോനാണെങ്കിൽ അവിടെ ഇരുന്ന് ടി വിയും കാണുകയാണ് എന്നുള്ള ആ ഒരു ടെൻഷനിലേനി ഓന്. അങ്ങനെ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഐതിക്കുട്ടനാണെങ്കിൽ ഞാൻ ഫുഡ് പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞ്. അവൻ അങ്ങനെയാണ്, ടി വി കാണുന്ന സമയത്ത് വിളിച്ചാൽ വരൂല. എന്തായാലും അവനെ പറഞ്ഞ് സോപ്പിടട്ടെ എന്നും പറഞ്ഞ് ഇക്ക പോയി. അങ്ങനെ അവനും കൂടെ സോപ്പിട്ട് കൊണ്ടുവന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം ഇനി നമ്മൾ എവിടെ പോകുന്നുള്ള ആ ഒരു ആലോചനയിലായിരുന്നു. എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങാൻ പോകണമല്ലോ, പെരുന്നാളൊക്കെ അല്ലേ. അപ്പോൾ ആദ്യം നമ്മൾ തറവാട്ടിലൊക്കെ ഒന്ന് പോയി. തറവാട്ടിലേക്ക് പോയി എല്ലാവരെയും കണ്ടു. പിന്നെ അടുത്തതായിട്ട് നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി. റിലേറ്റീവ്സിൻ്റെ വീട്ടിലായാലും നമ്മുടെ അയൽവാസികളുടെ വീട്ടിലായാലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, പെരുന്നാളിന് ചെല്ലുന്ന സമയത്ത് എല്ലാവരും ഫുഡ് കഴിക്കാൻ നിർബന്ധിക്കും. നമ്മൾ ഓൾറെഡി നമ്മുടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഇറങ്ങുക. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തുണ്ടാവില്ല, ആ ഫുഡ് കഴിക്കാനുള്ള മൂഡുണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഓരോരു സന്തോഷത്തിനും വേണ്ടിയിട്ട് പായസം മാത്രമാണ് കുടിക്കാറുള്ളത്. ചില വീടുകളിൽ പായസമായിരിക്കും, ചില വീടുകളിൽ ജ്യൂസോ അല്ലെങ്കിൽ പുഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റിലേറ്റീവ്സിൻ്റെയൊക്കെ വീട്ടിലൊക്കെ പോയി വന്നു. അടുത്തതായിട്ട് നമ്മുടെ അബിൻ്റെ ഫോട്ടോഷൂട്ട് ആയിരുന്നു. അങ്ങനെ ഓൻ്റെ ഫോട്ടോഷൂട്ട് എടുത്തു, കുറച്ച് റീൽസ് എടുത്ത്, റീൽസ് ഓരോ സ്കൂളിൻ്റെ പേജിലൊന്ന് ഇൻസ്റ്റഗ്രാം പേജിലൊന്ന് ടാഗ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിനുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയായി. രാത്രിയായപ്പോൾ മൺഡേ സ്കൂൾ തുറക്കുന്ന സമയത്ത് അവർക്ക് ബുക്സൊക്കെ വേണമായിരുന്നു. അപ്പോൾ ആ ബുക്സൊന്നും പൊതിഞ്ഞിട്ടുമില്ല, സ്കൂളിൽ നിന്ന് അന്ന് പോയി വാങ്ങിയതായിരുന്നു. അങ്ങനെ ബുക്സ് പൊതിയാനുള്ള തയ്യാറെടുപ്പിലേനി. ബുക്സൊക്കെ പൊതിഞ്ഞ് നമ്മൾ ഏകദേശം രാത്രി പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ എൻ്റെ വീട്ടിലൊന്ന് പോവാണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് പോ പോവാൻ വേണ്ടിയിട്ട് റെഡിയായി. അങ്ങനെ ഞാനും മക്കളും ഇക്കയും കൂടെ എൻ്റെ വീട്ടിലേക്കും കൂടെ ഒന്ന് പോയി. പെരുന്നാളല്ലേ, സ്വന്തം വീട്ടിലേക്കൊന്നും കൂടെ പോകണ്ടേ. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തു.